നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
April 13-ന് ആഘോഷിക്കുന്ന മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവ താലപ്പൊലിയുടെ അവലോകന യോഗം MLA you are പ്രദീപിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവ താലപ്പൊലി ഏപ്രിൽ 13-നാണ് ആഘോഷിക്കുന്നത്. താലപ്പൊലി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം chelakkara MLA you are പ്രദീപിന്റെ അധ്യക്ഷതയിൽ നടന്നു.
ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ വെടിക്കെട്ട് കൂടെ ഉണ്ട് എന്നുകൊണ്ട് ADM വരെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട പ്രൊസീജിയറും ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം അതെന്താണ് ചെയ്യുന്നത്. അപ്പോൾ അത് നടക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് ഓഫീസുകളിൽ വരുന്ന എന്തെങ്കിലും വേഗത്തിലാക്കാൻ, ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത ദിവസം ഉണ്ടായ chelakkara അന്തിമാൻകാവിൽ ഇതേ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒപ്പം ഒരുമിച്ച് ദേശ കമ്മിറ്റിക്കാർ ഒരുമിച്ച് പിടിച്ചപ്പോൾ അത് വേഗത്തിൽ നല്ലപോലെ ഭംഗിയായി ആക്കാൻ കഴിയും. ഇവിടെയും അത് തന്നെയാണ്, നമുക്ക് ധാരാളം ആളുകൾ വരുന്നതുകൊണ്ട് വളരെ ഭംഗിയായി ഇവിടെ മായന്നൂർക്കാവിലെ ഈ താലപ്പൊലി നല്ല പോലെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഒന്ന് കൂടി ആലോചിച്ച് ഒരു ഒറ്റ തീരുമാനമായി പോകണം. അപ്പോൾ അതിന് വരുന്ന ആളുകൾക്ക് തടസ്സമായി നിൽക്കുന്ന തെരുവോര കച്ചവടം ഉൾപ്പെടെ പലരുമുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എങ്ങനെ വേണം, എങ്ങനെയാണ് ഇവിടെ നിലവിൽ ചെയ്യാറ് എന്നൊന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു തീരുമാനമാക്കി നമുക്ക് അവസാനിപ്പിക്കാം. പ്രസംഗവും ആശംസകളും തന്നെ വേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചർച്ച നടത്തി നമുക്കൊരു ഭംഗിയാക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ച. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് പഴയ മുൻപ് അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ നമുക്കതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ട് ഇവിടെ. നമുക്കിതിനെ ബന്ധപ്പെട്ട് ഇതിനെ ക്രോഡീകരിക്കാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ തഹസിൽദാർ ഉൾപ്പെടെ നമ്മളിപ്പോൾ ഒന്ന് വിളിച്ചിട്ടുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ കൂടെ ഉണ്ടാവും, ഇതിൻ്റെ ഒപ്പം കൂടെ കാര്യങ്ങൾ നോക്കാനും. ഒപ്പം നമ്മുടെ പോലീസ് സംവിധാനം DSP അല്പസമയത്തിനുള്ളിൽ കുന്നംകുളത്ത് അവിടെ ഒരു യോഗം വിളിച്ചതുകൊണ്ട് അദ്ദേഹം അത് തുടങ്ങി വെച്ചിട്ട് വേഗം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വരുന്ന വഴിക്ക് ഇപ്പം വിളിച്ചു. അപ്പോൾ നമ്മുടെ CI ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് വിളിച്ചു. ഫോറസ്റ്റ് ഒക്കെ നോക്കാം നമുക്ക്.
ഏപ്രിൽ 2-ന് ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് ക്ഷേത്രം അഗ്രശാല ഹാളിൽ വെച്ചാണ് അവലോകന യോഗം നടന്നത്.
രണ്ട് ദേശങ്ങളാണ്, അത് ഞാൻ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് പറയുന്നത്. രണ്ട് ദേശങ്ങളാണ് ഇവിടെയുള്ളത്, കൊണ്ടാഴി, മായന്നൂർ. മായന്നൂർ ദേശം ആണ് ഈ വർഷത്തെ എഴുന്നള്ളിപ്പ്. ഓരോ വർഷം ഇടവിട്ടാണ് ദേശങ്ങൾ എഴുന്നള്ളിപ്പ്, ഏറ്റി എഴുന്നള്ളിപ്പ് നടത്താറുള്ളത്. അപ്പോൾ അതനുസരിച്ച് മായന്നൂർ ദേശത്തിനാണ് ഈ വർഷം ഏറ്റി എഴുന്നള്ളിപ്പ്. അത് പൂണത്തിൽ നിന്ന്, ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് മായന്നൂർ ദേശം എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ തളിയിലെ അമ്പലത്തിൽ നിന്നാണ്, തൃത്തന്തളി ക്ഷേത്രത്തിൽ നിന്നാണ് കൊണ്ടാഴി ദേശം എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. 5 5 ആനകൾ വീതമാണ് എഴുന്നള്ളിപ്പിന് നിൽക്കാറുള്ളത്. ഇപ്പോൾ പഞ്ചവാദ്യം തോടുകൂടി എഴുന്നള്ളിപ്പ് നടന്ന് ഇവിടെ കൂട്ടി എഴുന്നള്ളിപ്പ് നടത്തി അതിനുശേഷമാണ് അമ്പലത്തിലെ എഴുന്നള്ളിപ്പുകൾ നടത്താറുള്ളത്. ആ എഴുന്നള്ളിപ്പിന് ശേഷമാണ് നമ്മൾ വെടിക്കെട്ട്. ഇപ്പൊ കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ എഴുന്നള്ളിപ്പ് വെടിക്കെട്ടുണ്ടെങ്കിൽ ഈ കൂട്ടി എഴുന്നള്ളിപ്പിന് ശേഷമാണ് നമ്മൾ ആ വെടിക്കെട്ട് ആരംഭിക്കാറുള്ളത്. അപ്പോൾ ആദ്യം ഏത് ദേശമാണോ കയറ്റി എഴുന്നള്ളിക്കാറുള്ളത് ആ ദേശം ആദ്യം വെടിക്കെട്ടിന് തിരികൊളുത്തും, തുടർന്ന് മറ്റേ ദേശവും തിരികൊളുത്തും. ഇപ്പം ഈ സന്ദർഭത്തിൽ നമ്മൾ കൃത്യം ഇപ്പോൾ ഈ സമയക്രമം പാലിച്ചുകൊണ്ടാവുമ്പോൾ ഈ വർഷം ഇപ്പം 3 മണിക്ക് രണ്ട് ദേശങ്ങളും ഊണത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ തന്നെ തളിയിലമ്പലത്തിൽ നിന്നും തുടങ്ങണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പോലീസ്, റവന്യൂ, എക്സൈസ് എന്നീ വിഭാഗങ്ങൾ പങ്കെടുത്തു. മായന്നൂർ കൊണ്ടാഴി ദേശങ്ങളുടെ കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ തുടങ്ങിയവരും ദേവസ്വം ഭാരവാഹികളും സന്നിഹിതരായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് നമുക്കത് പെർമിഷൻ കിട്ടും. ബാക്കിയുള്ള ജനപ്രതിനിധികളെല്ലാവരും തന്നെ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു 50 പേരെ വളണ്ടിയേഴ്സിനെ നമുക്കൊന്ന് തരണം. ഈ വെടിക്കെട്ടിന് മാത്രമായിട്ട് തന്നാൽ മതി. ബാക്കിയുള്ളത് നിങ്ങൾ വേറെ ആൾക്കാരെടുത്ത്. ഇത് ഇവർ വെടിക്കെട്ട് മാത്രം, അതിനുള്ള തിരക്ക് നിയന്ത്രിക്കാനും ആൾക്കാരെ ഡിസ്റ്റൻസ് നിർത്താനും വേണ്ടി മാത്രം. അവർക്ക് സുഖമായിട്ട് വെടിക്കെട്ടും കാണാം. അത് അവരുടെ അവർ നോക്കിയിട്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ബാക്കി സാങ്ഷൻ കിട്ടണതനുസരിച്ച് തലേദിവസം തന്നെ നമുക്ക് വന്ന ഡിസ്റ്റൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാം. പിന്നെ വെടിക്കെട്ട് നടക്കാന്ന് പറഞ്ഞാൽ വണ്ടി വാഹനങ്ങൾ ധാരാളം വരും. അപ്പോൾ എവിടെ നിർത്തി പാർക്കിങ്ങിൻ്റെ സ്ഥലം കൂടി കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതും SHO തീരുമാനിച്ചിട്ട് നിങ്ങൾ കണ്ടെത്താം കേട്ടോ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ബാക്കി നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ അവിടുന്ന് ഓഫീസ് റൈറ്റർ എല്ലാവരും കൂട്ടിയിട്ട് ഒന്നുകൂടി വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ഫിക്സ് ചെയ്ത് തരാം.
CCV news Kondazhy.